Thiruvananthapuram medical college, KIMS hospital അല്ലെങ്കിൽ G G hospital, Cosmopolitan hospital തുടങ്ങി എവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാലും അവിടെ നല്ല ഈസിലി വന്നെത്താൻ പറ്റുന്ന ലൊക്കേഷനിലാണ് ഏഴ് പോയിൻറ്റ് നാല് അഞ്ച് സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. വീട് ഇത്തിരി പഴക്കമുള്ളതാണെങ്കിലും നമുക്ക് പുത്തൻ കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് വീടിനകത്ത് കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മുൻവശത്ത് നോക്കി ഇത്രയും വലിയൊരു കാർ പാർക്കിംഗ് സ്പേസ് ആണുള്ളത്. രണ്ട് വണ്ടികൾ നമുക്ക് കയറ്റി പാർക്ക് ചെയ്യാം. കവേർഡായിട്ടുള്ള സ്പേസ് ആണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരം കുമാരപുരം Junction സമീപത്തായിട്ടാണ്. നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് ആക്സസ് ഉണ്ട്. ഇപ്പോൾ ജി ജി ഹോസ്പിറ്റൽ അതുവഴി നിങ്ങൾ പട്ടത്തുനിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ജി ജി ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ കുമാരപുരം യു പി സ്കൂൾ കാണാം ഇടതുവശത്തായിട്ട്. അതിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ ഇടത്തോട്ട് ബർമ റോഡ്, അതുവഴി നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം മുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ബർമ റോഡ് കയറുമ്പം തന്നെ കയറി ഇങ്ങനെ ജസ്റ്റ് വരുമ്പം തന്നെ റോഡ് രണ്ടായിട്ട് പിരിയും. അതിൽ വലത്തോട്ട് കയറാം. വലത്തോട്ട് നമ്മൾ കയറി ഒരു കയറ്റമൊക്കെ കയറി വരുമ്പോഴത്തേക്കും വീണ്ടും ഇടത്തോട്ട് കയറി വരും. ഇടത്തോട്ട് ഇങ്ങനെ ജസ്റ്റ് കയറുമ്പോൾ രണ്ടാമതിരിക്കുന്ന വീട്, അതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇനി അതല്ല, നമ്മുടെ കുമാരപുരത്ത് നിന്ന് കണ്ണമ്മൂല പോകുന്ന റോഡിൽ നിന്ന് ബർമ റോഡ് വഴി നമുക്ക് അകത്തേക്ക് വരാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് മീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ്. ഈ കാണുന്ന പോലെയാണ് നമ്മുടെ കോമൺ സ്പേസ്. അവിടെ ലിവിങ്ങും ഈ ഭാഗത്തായിട്ട് ഡൈനിങ്ങും വരും. നമ്മുടെ കിച്ചൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ടുള്ള, കണ്ടു കഴിഞ്ഞാൽ ഇതാ പുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. കാരണം ഈ കിച്ചണൊക്കെ റീസെൻ്റ് ആയിട്ട് അവർ റെനോവേറ്റ് ചെയ്ത സമയത്ത് പുത്തനാക്കിയതാണ് കേട്ടോ. ഇതിൽ കാണുകയാണെങ്കിൽ ഇതാ ഈ രീതിയിലുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ചിമ്മിനി എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമ്മൾ ദാ ഈ ഭാഗത്തായിട്ടൊരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ ഫുള്ളായിട്ട് പി വി സിയിലുള്ള, അതായത് അലുമിനിയം ഫാബ്രിക്കേഷനിലെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് നമുക്കൊരു ചിമ്മിനി എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ സാധിക്കും. വീടിൻ്റെ പിൻവശത്ത് ഇനിയൊരു വീട് വെക്കാവുന്ന രീതിയിൽ അത്രയും സ്പേസ് നമുക്ക് ബാക്കിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടിക്ക് അവർ വീടിന് വില കണക്കാക്കുന്നില്ല, ഒരു വസ്തുവിൻ്റെ വിലയാണ് ചോദിക്കുന്നത്. ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ് വില വരുന്നത്. നിങ്ങൾക്ക് ഈ വീട് തട്ടിക്കളഞ്ഞ് കുറച്ചുകൂടെ പിന്നിലാക്കി വലിയൊരു കെട്ടിടമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയും ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസാണ് വരുന്നത്. അതിൽ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും അതിനൊരു കോമൺ ബാത്റൂമാണ് വരുന്നത്. മേളത്തെ നിലയിലാണെങ്കിൽ രണ്ട് റൂമുകൾ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ താഴത്തെ നില ഒരു നേരത്തെ ചെയ്തിരുന്നതാണ്. ഇതിൻ്റെ മേളിലേക്ക് പിന്നീട് രണ്ട് ഒരു നിലയും കൂടെ കയറ്റിയതാണ്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ ചെയ്തിട്ടുള്ള കെട്ടിടമാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഇതുപോലെ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് ടീ കൂട്ടിൽ ചെയ്ത പോലെയുണ്ട്. ആ രീതിയിലാണ് നമുക്കതിൻ്റെ ഫ്രണ്ടിലെ ഷട്ടർ വരുന്നത്. നമുക്ക് മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ദാ ഇതുപോലെ കോട്ടെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അതുപോലെ ഇതുപോലെ വലിയൊരു കബോർഡ് നമുക്ക് ഈ രണ്ട് റൂമുകളിലും ഇതുപോലുള്ള കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിതാ ഈ ബെഡ്റൂമിൽ നിന്ന് ഇങ്ങനെ ഒരു ബാൽക്കണി ആക്സസ് കൂടെ വരുന്നുണ്ട്.
ഈ ബാൽക്കണി ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ വരുന്നത്. ഒത്തിരിയധികം വലിയ വലിയ വീടുകളൊക്കെ ഉള്ള നല്ലൊരു പ്രീമിയം ലൊക്കേഷനാണേ. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ചാൽ ഇവിടെ നിന്ന് തുണിയെടുത്ത് നമുക്ക് ഈ ഒരു ഓപ്പൺ ടെറസിലേക്ക് കൊണ്ടുവന്ന് ഉണങ്ങാനിടാൻ സാധിക്കും. ദാ ഇങ്ങനെയാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഓൾറെഡി കട്ടിൽ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്നും നിങ്ങൾ മേളത്തെ നിലയ്ക്ക് വേണ്ടി വാങ്ങേണ്ട കാര്യമില്ല. ദാ ഇതുപോലെ വലിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല വീതിയുള്ള കബോർഡാണേ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമ്മുടെ ടെറസിൽ ഇതുപോലെ റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വീട് നല്ല സേഫാണ്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്നുള്ള പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും നോക്കും ഇങ്ങനെ റൂഫ് ചെയ്തിരുന്നാൽ വേണ്ടി വരത്തില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ടെറസ് എന്നുള്ള വ്യൂ. പിന്നെ ഇതിൻ്റെയും മേളിൽ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സോളാർ വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ഇത് കണ്ടോ, ഏണി. അപ്പോൾ ഇതിങ്ങനെ മേളിൽ കയറിയിട്ട് നമുക്കിത് തുറന്നു കഴിഞ്ഞാൽ മേളിൽ ചെന്ന് സോളാറൊക്കെ ക്ലീൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ സോളാർ റൂഫിൻ്റെ മേളിൽ വെക്കുമ്പോഴത്തേക്കും ഇതുപോലൊരു സൗകര്യം ചെയ്തു തരും കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് ക്ലീൻ ചെയ്യണമല്ലോ. അഞ്ച് കിലോ വാട്ടിൻ്റെ സോളാറാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഏറ്റവും മിനിമലായിട്ടുള്ള കറണ്ട് ബില്ല് മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള ഇത്രയും കിടിലൻ ലൊക്കേഷനിലിരിക്കുന്ന പ്രോപ്പർട്ടി ടോട്ടലായിട്ട് ഏഴര സെൻറ്റിനകത്ത് വരുന്ന ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലെ വീടുള്ള പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യുക.